പ്രമുഖ കോൺഗ്രസ് നേതാവും ഉദുമ മുൻ എംഎൽഎയും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഈ മാസം 4-ന് വാഹനാപകടത്തിൽ പരിക്കേറ്റ അദ്ദേഹം ചികിത്സയിലായിരുന്നു. നീലേശ്വരം ദേശീയപാതയിൽ കരുവാച്ചേരി പെട്രോൾ പമ്പിന് മുന്നിൽ വെച്ച് കെ പി കുഞ്ഞിക്കണ്ണൻ സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. കാഞ്ഞങ്ങാട് ഒരു യോഗത്തിൽ പങ്കെടുത്ത് പയ്യന്നൂരിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. കെഎസ്യുവിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന കെ പി കുഞ്ഞിക്കണ്ണൻ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ ആ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കാസർഗോഡ് ജില്ല രൂപീകരിച്ചപ്പോൾ കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായി. 1987-ൽ ഉദുമയിൽ നിന്ന് നിയമസഭയിലെത്തി. ലീഡർ കെ കരുണാകരന്റെ വിശ്വസ്തനായ കെ പി കുഞ്ഞിക്കണ്ണൻ ദീർഘകാലം കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. വൈദ്യുതി board member, Kerafed chairman, pharmaceutical corporation chairman എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വടക്കേ മലബാറിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു കെ പി കുഞ്ഞിക്കണ്ണൻ. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുമ്പോഴാണ് മരണം അദ്ദേഹത്തെ തട്ടിയെടുക്കുന്നത്. മൃതദേഹം കണ്ണൂർ ഡിസിസി ഓഫീസിൽ പൊതുദർശനത്തിന് ശേഷം കാസർഗോഡ് ഡിസിസി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വൈകുന്നേരത്തോടെ മൃതദേഹം എത്തിക്കും. ഗാന്ധി പാർക്കിൽ നിന്ന് അന്നൂർ കാറമേലിലുള്ള പ്രിയദർശിനി വായനശാലയിലേക്ക് കൊണ്ടുപോകും. മൃതദേഹം രാവിലെ 8:30-ഓടെ കാറമേലിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിക്കും. 11 മണിയോടെ തറവാട് ശ്മശാനത്തിലാണ് സംസ്കാര കർമ്മങ്ങൾ നടക്കുക. കോൺഗ്രസിന്റെ ജനകീയ മുഖമായ കെ പി കുഞ്ഞിക്കണ്ണന്റെ വേർപാട് പാർട്ടിക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.